ഇന്ന് ഷഷ്ഠി ബഹുവചനം ആണ്. ഷഷ്ഠി ബഹുവചനം എന്താ? ഷഷ്ടിയുടെ പ്രത്യയങ്ങൾ പറഞ്ഞു ന, ക, ഇന്റെ, ഉടെ. അപ്പോൾ ഇവിടെ അതിന്റെ ബഹുവചനമാണ്. യുഷ്മാകം ഭവനം കുത്ര വർത്തതെ. യുഷ്മാകം, യുഷ്മത് ശബ്ദമാണ്. അഹമ ത്വം യുവാം യൂയം പഠിച്ചില്ലേ, അതിന്റെ ഷഷ്ടിയാണ് തവ യുവയോഹോ യുഷ്മാകം നിങ്ങളുടെ, ഭവനം വീട്, കുത്ര എവിടെ, വർത്തതെ എവിടെയാണ്, എവിടെയാകുന്നു എന്ന് കാണിക്കുകയാണ്. യുഷ്മാകം ഭവനം കുത്ര വർത്തതെ, നിങ്ങളുടെ വീട് എവിടെയാണ്. മൂർഖാഹ അപി വിദുഷാം സംഗേന വിദ്വാംസഃ ഭവന്തി. മൂർഖാഹ, മൂർഖർ എന്ന് പറഞ്ഞാൽ പിന്നെ വിഡ്ഢികളായിട്ടുള്ളവർ, മൂർഖർ. മൂർഖാഹ അപി, അപി എന്ന് പറഞ്ഞാൽ ഓൾസോ, അതൊരു അവ്യയമാണ്. വിദുഷാം സംഖ്യേന, വിദുഷ, വിദുഷ എന്താണ്? വിദ്വാൻ എന്നുള്ള വാക്കിന് വന്നത്. വിദ്വാൻ, വിദ്വാംസോ വിദ്വാംസഹയാണ് അതിന്റെ പ്രഥമ വിഭക്തി. വിദുഷാം അതിന്റെ ഷഷ്ടി ബഹുവചനം. വിഡ്ഢികൾ പോലും വിദ്വാൻമാരുടെ സംഖ്യേന, സംഖ്യേന അവരുടെ കൂടിച്ചേർത്തൽ അല്ലെങ്കിൽ ചേർച്ചയിൽ, ഈ സംയോഗത്താൽ, സംഖ്യേന എന്നുള്ളത് തൃതീയ വിഭക്തിയാണ്, അതിന്റെ ആലെന്നുള്ളതല്ലേ സംയോഗത്താൽ വിദ്വാംസഹ വിദ്വാൻമാരായി, വിദ്വാൻമാരാകുന്നു അല്ലെങ്കിൽ പണ്ഡിതരാകുന്നു. വിദ്വാൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതർ, വിദ്വാംസഹ അതിന്റെ പ്രഥമ ബഹുവചനം. നേരത്തെ പറഞ്ഞ വിദ്വാൻ, വിദ്വാംസോ വിദ്വാംസഹ, വിദ്വാൻമാരായിത്തീരുന്നു. വിഡ്ഢികൾ പോലും വിദ്വാൻമാരുടെ യോഗത്താൽ പണ്ഡിതരായി ആകുന്നു. അസ്മാകം ഭവനം നഗരാത് ബഹിഃ വർത്തതെ. അസ്മാകം, ഇവിടെ യുഷ്മാകം വന്നു, ഇവിടെ അസ്മാകം വന്നു. അസ്മത് ശബ്ദം അഹം ആവാം വയമാണ് പ്രഥമ, അതിന്റെ ഷഷ്ടിയാണ് മമ ആവയോഹോ അസ്മാകം ഞങ്ങളുടെ, ഭവനം വീട്, നഗരാത് ബഹിഃ, നഗരാത് എന്നുള്ളത് എന്താണ്? പഞ്ചമി ഏകവചനമാണ്, അതിൽ നിന്ന് ഫ്രം എന്നുള്ളത്, നഗരത്തിൽ നിന്നും ബഹിഹി പുറത്ത്, വർത്തതെ ആകുന്നു. സുഗന്ധീനാം പുഷ്പാണാം മാല പ്രിയ അസ്തി. സുഗന്ധീനാം, സുഗന്ധി എന്നുള്ള ഈകാരാന്തമാണ്, അതിന്റെ ബഹുവചനമാണ് ഷഷ്ടി ബഹുവചനം. സുഗന്ധീനാം പുഷ്പാണാം പുഷ്പങ്ങളുടെ, സുഗന്ധ പുഷ്പങ്ങളുടെ, ഈ സുഗന്ധം എന്നുള്ളത് ഇതിന്റെ വിശേഷണം, അതുകൊണ്ടാണ് ഇതും ഷഷ്ടി തന്നെ വരണം. സുഗന്ധീനാം പുഷ്പാണാം പുഷ്പങ്ങളുടെ മാല, മാല സ്ത്രീലിംഗം, മാല പ്രിയ അസ്തി, അതുകൊണ്ടാണ് പ്രിയയും എന്താ സ്ത്രീലിംഗം വന്നത്. മാല പ്രിയ അസ്തി, പ്രിയമുള്ളതാണ്, പ്രിയമുള്ളതാകുന്നു. അസ്മാകം വിദ്യാലയേ ദശ കക്ഷാഹ സന്തി. അസ്മാകം ഇവിടെ നേരത്തെ വന്നു, അസ്മാകം ഞങ്ങളുടെ വിദ്യാലയത്തിൽ, ഇത് സപ്തമി, അത് അടുത്ത വീട്ടിൽ പറയും. വിദ്യാലയത്തിൽ ദശ കക്ഷാഹ, ദശ 10, കക്ഷാഹ ക്ലാസ്, ക്ലാസ്സുകൾ ബഹുവചനം, കക്ഷാഹ സന്ധി, ഞങ്ങളുടെ വിദ്യാലയത്തിൽ 10 ക്ലാസ്സുകൾ ഉണ്ട്.